അഞ്ഞൂറിലേറെ ജീവനെടുത്ത വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഭീതിയൊഴിയും മുൻപേ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ദുർബലമായ മലനിരകൾ തുരന്നുള്ള വയനാട് തുരങ്കപാത പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോകുന്നത് ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇത് വികസനമല്ലേ എന്ന് ചോദിക്കുന്നവരും സർക്കാരിന് വേണ്ടി മുറവിളി കൂട്ടുന്നവരും ഓർക്കേണ്ട ഒരു സംഭവം ആദ്യം തന്നെ പറയാം. ഫെബ്രുവരി ഇരുപത്തിരണ്ട് രാവിലെ തെലങ്കാനയിലുണ്ടായ ടണൽ ദുരന്തം. രണ്ട് എഞ്ചിനീയർമാരുൾപ്പെടെ എട്ട് പേരാണ് ടണലിൽ കുടുങ്ങിക്കിടക്കുന്നത്. നാഗർകുർണൂലിലെ ശ്രീശൈലം ലെഫ്റ്റ് ബാങ്ക് കനാൽ പ്രൊജക്ടിന്റെ ഭാഗമായ ടണലിൽ മേൽക്കൂര ഇടിഞ്ഞു വീണാണ് അപകടം സംഭവിച്ചത്. പ്രകൃതിലോല മേഖല എന്ന നിലയ്ക്ക് ഇത് വയനാടിന് ഒരു ഓർമ്മപ്പെടുത്തലാണ്. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തുരങ്കപാത ഗതാഗത പ്രശ്നത്തിന് പരിഹാരമാണെന്നതാണ് അനുകൂലം. താമരശ്ശേരി ചുരം കയറാതെ എട്ട് കിലോമീറ്റർ ദൂരമുള്ള പാതയിലൂടെ വയനാട്ടിലെത്താൻ സാധിക്കും. ചുരത്തിൽ മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടാവുന്ന ദുസ്ഥിതിക്ക് പരിഹാരമാവും. എന്നാൽ അടിക്കടി ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാവുന്ന മേഖലയിൽ മലകൾ തുരന്ന തുരങ്കപാതയുണ്ടാക്കുന്നത് കൂടുതൽ പ്രകൃതി ദുരന്തങ്ങൾക്ക് വഴിവെക്കുമോ എന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ അടക്കം ആശങ്ക. എന്നാൽ വയനാട് വഴിയുള്ള യാത്രാ ദുരിതം മാറ്റാനും ടൂറിസം വികസനത്തിനും തുരങ്കപാത അനിവാര്യമാണെന്നാണ് സർക്കാർ വാദം. പദ്ധതിക്ക് വേണ്ട തൊണ്ണൂറ് ശതമാനം ഭൂമിയും ഏറ്റെടുത്ത പണി തുടങ്ങാൻ പാരിസ്ഥിതിക അനുമതി കാത്തിരിക്കുകയായിരുന്നു സർക്കാർ. അതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പരിസ്ഥിതി ആഘാത പഠനം നടത്തിയതാവട്ടെ ഉരുൾ ദുരന്തത്തിനു മുൻപാണ്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും തീവ്രമായ സാധ്യതയുള്ള മേഖലയിലാണ് തുരങ്ക നിർമ്മാണം. രണ്ട് ഗ്രാമങ്ങളെ തുടച്ചു നീക്കിയ ജൂലൈ മുപ്പതിന്റെ ഉരുൾ ദുരന്തത്തിനു പിന്നാലെ ഇരട്ട തുരങ്ക പാതയ്ക്കുള്ള സാമ്പത്തിക ബിഡ് സെപ്റ്റംബർ നാലിന് തുറന്നെന്ന് സർക്കാർ നിയമസഭയിൽ വെളിപ്പെടുത്തിയിരുന്നു. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമുള്ള മേഖലയിലെ തുരങ്കപാതയിൽ ഹൈക്കോടതി നേരത്തെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നതാണ്. വയനാട് പ്രകൃതി സംരക്ഷണ സമിതിയടക്കം പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പ് തള്ളുകയാണ് സർക്കാർ. തുരങ്കപാത വന്നാൽ വയനാട്ടിലേക്കുള്ള ദൂരം മുപ്പത് കിലോമീറ്റർ കുറയുമെന്നാണ് വിലയിരുത്തൽ. കോഴിക്കോട് ആനക്കൊമ്പിയിൽ മുതൽ വയനാട്ടിലെ മേപ്പാടി വരെയുള്ള തുരങ്കപാത താമരശ്ശേരി ചുരത്തിലൂടെയുള്ള ദുരിതയാത്രയ്ക്ക് പരിഹാരമായി പ്രഖ്യാപിച്ചതാണ്. തുരങ്കപാതയ്ക്കായി തുറക്കുന്ന ചെമ്പ്ര വെള്ളരി മലനിരകൾ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ലോല ഭാഗമാണ്. ഇതിന്റെ പടിഞ്ഞാറു ഭാഗത്ത് നിരവധി തവണ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. മുൻപ് ഉരുൾദുരന്തമുണ്ടായ പുത്തുമലയും കവളപ്പാറയും ഇതേ മേഖലയിലാണ്. പാത അവസാനിക്കുന്ന മേപ്പാടിയിലാണ് പുത്തുമല. ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് അടി ഉയരമുള്ള വാവുൾമലയും ചെമ്പ്രയും അടങ്ങുന്ന മലനിരകളിലെ തുരങ്ക നിർമ്മാണം പരിസ്ഥിതി നാശമുണ്ടാക്കുമെന്നാണ് ആശങ്ക. എന്നാൽ തുരങ്കം നിർമ്മിക്കുന്നിടത്ത് കൂടുതൽ ഉരുൾ ഭീഷണി ഉണ്ടാവില്ല എന്നാണ് കൊങ്കൺ റെയിൽവേയുടെ നിലപാട്. ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിൽ തുരങ്കപാതയുടെ എല്ലാ വശങ്ങളും പരിഗണിച്ചിരുന്നോ എന്ന് ഹൈക്കോടതിയും ചോദിച്ചിരുന്നു. ഉരുൾ മേഖലയായതിനാൽ എല്ലാവിധ പഠനങ്ങളും നടത്തിയാവണം തീരുമാനം. ടണലിന്റെ നിർമ്മാണ വിവരങ്ങൾ തുടക്കത്തിലെ അറിയിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. തുരങ്കപാത ഉപേക്ഷിച്ച അഞ്ച് ബദൽ റോഡുകൾ വികസിപ്പിക്കണമെന്നും ആവശ്യമുയരുന്നു. തുരങ്കപാതയിൽ കൂടുതൽ ശാസ്ത്രീയ പഠനം വേണമെന്നാണ് സി പി ഐ നിലപാട്. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്ന് ആരംഭിച്ച വയനാട് മേപ്പാടി പഞ്ചായത്തിലെ കള്ളാടിയിലാണ് തുരങ്കപാത അവസാനിക്കുന്നത്.
ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളിലൂടെയാണ് തുരങ്കപാത കടന്നുപോകുന്നത്. ചൂരൽമലയിലാണ് ഉരുൾ ദുരന്തം ഏറെ നാശം വിതച്ചത്. പദ്ധതി നടപ്പായാൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ തുരങ്കപാതയായി കള്ളാടി ആനക്കൊമ്പൊയിൽ പാത മാറും. തുടരെ തുടരെ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്ന മേഖലയിലാണ് തുരങ്കപാത വരുന്നത്. ഉരുൾപൊട്ടൽ സാധ്യത ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന സ്ഥലമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുത്തുമലയിലെ ഉരുൾപൊട്ടലിൽ നിരവധി പേരാണ് മരിച്ചത്. ഈ മലനിരകളുടെ പല ഭാഗത്തും ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുകളുണ്ടായി. മഴ പെയ്താൽ ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാൻ പാകത്തിനാണ് ഈ മലകളുടെ പല ഭാഗവും. ഓരോ വർഷം കഴിയും തോറും മഴയുടെ തീവ്രത ഈ പ്രദേശത്ത് കൂടിക്കൂടി വരികയാണ്. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനുമുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. തുരങ്കം നിർമ്മിക്കാൻ കൂറ്റൻ പാറകൾ പൊട്ടിച്ചു നീക്കേണ്ടി വരും. പാറ പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകമ്പനം മലമുകളിലേക്ക് വരെ എത്താം. ഇതോടെ മണ്ണിന് കൂടുതൽ ബലക്ഷയം സംഭവിക്കും. ഉരുൾപൊട്ടലിന് ആക്കം കൂട്ടാം. തുരങ്ക പദ്ധതിയുടെ പരിസ്ഥിതി അനുമതി റദ്ദാക്കണമെന്നും പദ്ധതി ഉപേക്ഷിക്കണമെന്നുമാണ് വയനാട് പ്രകൃതി സംരക്ഷണ സമിതിയുടെ ആവശ്യം.